തിലഹോമം എന്നത് ഹൈന്ദവ വിശ്വാസപ്രകാരം മരണപ്പെട്ട പൂർവികരുടെ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിനും അവർക്ക് സമാധാനം ലഭിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു പ്രധാന ഹോമമാണ്. തില എന്നാൽ എള്ള് എന്നും ഹോമം എന്നാൽ അഗ്നിയിൽ നടത്തുന്ന യാഗമെന്നുമാണ് അർത്ഥമാക്കുന്നത്. എള്ളാണ് ഈ ഹോമത്തിലെ പ്രധാന ദ്രവ്യം. പല കാരണങ്ങൾ കൊണ്ടും മരണപ്പെട്ട പൂർവികരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാതെ വരാം. അസ്വാഭാവിക മരണങ്ങൾ, അപ്രതീക്ഷിത മരണങ്ങൾ, ശരിയായ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാതിരുന്നത് എന്നിവയൊക്കെ ഇതിന് കാരണമായേക്കാം. ഇത്തരം ആത്മാക്കൾക്ക് സമാധാനവും മോക്ഷവും ലഭിക്കാൻ തിലഹോമം സഹായിക്കുമെന്നാണ് വിശ്വാസം. തിലഹോമം ചെയ്യുന്നതിലൂടെ നിരവധി ഗുണങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. ജാതകത്തിൽ പിതൃദോഷമുള്ളവർക്ക് ഇതൊരു പ്രധാന പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. പിതൃദോഷം കാരണമുണ്ടാകുന്ന ദാമ്പത്യ പ്രശ്നങ്ങൾ, സന്താന തടസ്സങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ തുടങ്ങിയവയ്ക്ക് ഇത് പരിഹാരം നൽകുമെന്ന് വിശ്വസിക്കുന്നു. മരണപ്പെട്ട പൂർവികരുടെ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കാനും പുനർജന്മ ചക്രത്തിൽ നിന്ന് മോചനം നേടാനും ഈ ഹോമം സഹായിക്കുന്നു. കുടുംബത്തിൽ ഐശ്വര്യം. പൂർവികരുടെ അനുഗ്രഹം ലഭിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യം, സന്തോഷം, സമാധാനം എന്നിവയുണ്ടാകുമെന്നും തടസ്സങ്ങൾ നീങ്ങുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും വർദ്ധിക്കാനും ഈ ഹോമം സഹായിക്കുമെന്നാണ് വിശ്വാസം. മുൻജന്മങ്ങളിലെ കർമ്മദോഷങ്ങൾ ഇല്ലാതാക്കാനും നല്ല ഭാവിക്കായി വഴിയൊരുക്കാനും തിലഹോമം സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഹോമം നടത്തുന്നവർക്ക് മാനസിക സമാധാനവും സംതൃപ്തിയും ലഭിക്കുന്നു. സാധാരണയായി അമാവാസി ദിവസങ്ങൾ, പിതൃപക്ഷം, ഏകാദശി തുടങ്ങിയ പുണ്യദിനങ്ങളിലാണ് തിലഹോമം നടത്താറുള്ളത്. ഗോകർണം, രാമേശ്വരം, തിരുപ്പുല്ലാണി തുടങ്ങിയ സ്ഥലങ്ങൾ തിലഹോമം നടത്തുന്നതിന് പ്രസിദ്ധമാണ്. ഈ ഹോമം നടത്തുമ്പോൾ പരിചയസമ്പന്നരായ പുരോഹിതരുടെ സഹായം തേടുന്നത് വളരെ പ്രധാനമാണ്.